ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒന്ന് രാജാക്കന്മാർ നാലാം അധ്യായം. ഭരണ സംവിധാനം. സോളമൻ ഇസ്രായേൽ മുഴുവന്റെയും രാജാവായിരുന്നു. അവന്റെ പ്രധാന സേവകന്മാർ സാദോക്കിന്റെ പുത്രൻ അസറിയാ പുരോഹിതനും ശീശായുടെ പുത്രന്മാരായ എലീഹോറേഫും അഹിയായും കാര്യവിചാരകന്മാരും ആയിരുന്നു. അഹിലൂദിന്റെ പുത്രൻ യെഹോശാഫാത്ത് നടപടിയെഴുത്തുകാരനും യെഹോയാദയുടെ പുത്രൻ ബെനായാ സൈന്യാധിപനും സാദോക്കും അബിയാഥാറും പുരോഹിതന്മാരുമായിരുന്നു. നാഥാന്റെ പുത്രന്മാരായ അസറിയാ മേൽവിചാരകനും സാബൂദ് പുരോഹിതനും രാജാവിന്റെ തോഴനുമായിരുന്നു. അഹിയാശാർ ആയിരുന്നു കൊട്ടാര വിചാരിപ്പുകാരൻ. അടിമകളുടെ മേൽനോട്ടം അബ്ദയുടെ പുത്രൻ അദോണിറാമിന് ആയിരുന്നു. രാജാവിനും കുടുംബത്തിനും ഭക്ഷണസാധനങ്ങൾ എത്തിച്ചുകൊടുക്കാൻ സോളമന് ഇസ്രായേലിൽ ആകെ പന്ത്രണ്ട് പേർ ഉണ്ടായിരുന്നു. ഓരോരുത്തർ ഓരോ മാസത്തേക്ക് വേണ്ട സാധനങ്ങൾ എത്തിച്ചുകൊടുത്തിരുന്നു. അവർ എഫ്രയീം മലനാട്ടിൽ ബൻഹൂർ, മാക്കാസ്, ഷാൽബീം, ബേത്ത്ശേമെശ്, ഏലോൻ ബെത്ത്ഹാനാൻ എന്നീ പ്രദേശങ്ങളിൽ ബെൻദേക്കെർ, അരുബ്ബോത്തിൽ ബെൻഹേസെദ്, സോക്കോയും ഹേഫെർപ്രദേശവും അവന്റെ അധീനതയിലായിരുന്നു. നഫാത്ത് ദോറിൽ ബെൻ അബിനാദാബ്. സോളമന്റെ പുത്രി താഫാത്ത് അവന്റെ ഭാര്യയായിരുന്നു. താനാക്ക്, മെഗിദ്ദോ എന്നീ നഗരങ്ങളിലും സാരെഥാനു സമീപം ജെസ്രേലിനു താഴെ ബത്ത്ശെയാൻ മുതൽ ആബേൽമെഹോലായും യോക്മെയാമിന്റെ അപ്പുറവും വരെ ബേത്ത്ശെയാൻ പ്രദേശം മുഴുവനിലും അഹിലൂദിന്റെ മകൻ ബാനാ. ഗിലെയാദിലെ റാമോത്തിൽ ബൻഗേബെർ. മനശ്ശെയുടെ മകൻ ജായീരിന് ഗിലെയാദിലുള്ള ഗ്രാമങ്ങളും മതിലുകളും പിച്ചളയോടാമ്പലുകളോടുകൂടിയ വാതിലുകളുമുള്ള അറുപത് പട്ടണങ്ങൾ ഉൾപ്പെടെ ബാശാനിലെ അർഗോബ് പ്രദേശവും അവന്റെ അധീനതയിലായിരുന്നു. മഹനയീമിൽ ഇദ്ദോയുടെ മകൻ അഹീനാദാബ്. നഫ്താലിപ്രദേശത്ത് അഹീമാസ്. സോളമന്റെ പുത്രി ബസ്മത്ത് അവന്റെ ഭാര്യയായിരുന്നു. ആശേറിലും ബയാലോത്തിലും ഹൂശായിയുടെ മകൻ ബാനാ. യിസ്സാഖറിൽ പരുവായുടെ മകൻ യെഹോശാഫാത്ത്. ബെഞ്ചമിൻ പ്രദേശത്ത് ഏലായുടെ മകൻ ശിമെയി. അമോര്യരാജാവായ സീഹോനും ബാശാൻരാജാവായ ഓഗും ഭരിച്ചിരുന്ന ഗിലെയാദ് പ്രദേശത്ത് ഊരിയുടെ മകൻ ഗേബെർ. കൂടാതെ യൂദായിൽ ഒരു അധിപനും ഉണ്ടായിരുന്നു. യൂദായിലെയും ഇസ്രായേലിലെയും ജനം കടൽത്തീരത്തെ മണൽത്തരിപോലെ അസംഖ്യമായിരുന്നു. അവർ തിന്നും കുടിച്ചും ഉല്ലാസഭരിതരായി കഴിഞ്ഞു. യൂഫ്രട്ടീസ് നദി മുതൽ ഫിലിസ്ത്യരുടെ നാടും ഈജിപ്തിന്റെ അതിർത്തിയും വരെയുള്ള പ്രദേശങ്ങൾ സോളമന്റെ ഭരണത്തിൻ കീഴിലായിരുന്നു. അവന്റെ ജീവിതകാലം മുഴുവൻ ജനം കാഴ്ചകൾ സമർപ്പിക്കുകയും അവനെ സേവിക്കുകയും ചെയ്തു. സോളമന്റെ അനുദിനച്ചെലവ് മുപ്പത് കോർ നേർത്ത മാവും അറുപത് കോർ സാധാരണ മാവും കലമാൻ, പേടമാൻ, മ്ലാവ്, കോഴി എന്നിവയ്ക്കു പുറമേ കൊഴുത്ത പത്ത് കാളകൾ, ഇരുപത് കാലികൾ, നൂറ് മുട്ടാടുകൾ ഇവയുമായിരുന്നു. യൂഫ്രട്ടീസിന് പടിഞ്ഞാറ് തിഫ്സാ മുതൽ ഗാസാ വരെയുള്ള പ്രദേശങ്ങൾ സോളമന്റെ അധീനതയിലായിരുന്നു. യൂഫ്രട്ടീസിന് പടിഞ്ഞാറുള്ള എല്ലാ രാജാക്കന്മാരും അവന് കീഴ്പ്പെട്ടിരുന്നു. അയൽനാടുകളുമായി അവൻ സമാധാനത്തിൽ കഴിഞ്ഞു. സോളമന്റെ കാലം മുഴുവൻ ദാൻ മുതൽ ബേർശേബ വരെ യൂദായിലെയും ഇസ്രായേലിലെയും ജനം മുന്തിരിയും അത്തിയും കൃഷിചെയ്തു സുരക്ഷിതരായി ജീവിച്ചു. സോളമന് പന്തീരായിരം കുതിരപ്പടയാളികളും തേർക്കുതിരകൾക്കായി നാല്പതിനായിരം പന്തികളും ഉണ്ടായിരുന്നു. മുമ്പ് പറഞ്ഞ സേവകന്മാർ ഓരോരുത്തരും നിശ്ചിത മാസത്തിൽ സോളമൻ രാജാവിനും അവനോടൊപ്പം ഭക്ഷിച്ചിരുന്നവർക്കും ആവശ്യമായ സാധനങ്ങൾ എത്തിച്ചിരുന്നു. ഒരു കുറവും വരുത്തിയില്ല. അവർ കുതിരകൾക്കും വേഗമേറിയ പടക്കുതിരകൾക്കും വേണ്ട ബാർലിയും വൈക്കോലും മുറപ്രകാരം യഥാസ്ഥാനം എത്തിച്ചുകൊടുക്കുകയും ചെയ്തിരുന്നു. ദൈവം സോളമന് അതിരറ്റ ജ്ഞാനവും ഉൾക്കാഴ്ചയും കടൽത്തീരം പോലെ വിശാലമായ ഹൃദയവും പ്രദാനം ചെയ്തു. പൗരസ്ത്യദേശത്തെയും ഈജിപ്തിലെയും ജ്ഞാനികളെ അതിശയിപ്പിക്കുന്നതായിരുന്നു സോളമന്റെ ജ്ഞാനം. എസ്രാഹ്യനായ ഏഥാൻ, മാഹോലിന്റെ പുത്രന്മാരായ ഹേമാൻ, കൽക്കോൽ, ദാർദാ തുടങ്ങി എല്ലാവരെയുംകാൾ ജ്ഞാനിയായിരുന്നു അവൻ. അവന്റെ പ്രശസ്തി ചുറ്റുമുള്ള എല്ലാ രാജ്യങ്ങളിലും വ്യാപിച്ചു. അവൻ മൂവായിരം സുഭാഷിതങ്ങളും ആയിരത്തഞ്ച് ഗീതങ്ങളും രചിച്ചു. ലെബനോനിലെ ദേവദാരു മുതൽ ചുമരിൽ മുളയ്ക്കുന്ന പായൽ വരെ എല്ലാ സസ്യങ്ങളെയും കുറിച്ച് അവൻ പ്രതിപാദിച്ചു. മൃഗങ്ങളെയും പക്ഷികളെയും ഇഴജന്തുക്കളെയും മത്സ്യങ്ങളെയും കുറിച്ച് അവൻ സംസാരിച്ചിരുന്നു. സോളമന്റെ ജ്ഞാനത്തെപ്പറ്റി കേട്ടിട്ടുള്ള രാജാക്കന്മാരിലും ജനതകളിലും നിന്ന് ധാരാളം പേർ അവന്റെ ഭാഷണം കേൾക്കാൻ എത്തിയിരുന്നു.